ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ലോകമായതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന ലക്ഷണങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാക്കാണ് ഓർമ്മയിൽ വരുന്നത്. ഭൂലോകത്തിന് എന്ത് സംഭവിപ്പാൻ പോകുന്നുവെന്ന് പേടിച്ചും നോക്കി പാർത്തും കൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകും എന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ലൂക്കോസിൻ്റെ സുവിശേഷം 21:26 പറയുന്നതായിട്ട് നാം കാണുന്നു. കാരണം ലോകാവസാനത്തെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് കർത്താവ് പല കാര്യങ്ങൾ അവരോട് പറയുകയുണ്ടായി. ഇന്ന് ലോക ആകമാനം ജനങ്ങൾ ഭയവിഹ്വലരായിട്ടാണല്ലോ കഴിയുന്നത്. യുദ്ധങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, മഹാമാരികൾ, പകർച്ചവ്യാധികൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം സംഭവങ്ങളാണ് നാം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. സന്തോഷമുള്ള ഒരു വാർത്ത പോലും നമുക്ക് കേൾപ്പാനില്ല. ചുറ്റും കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന വാർത്തകളും നമ്മെ അമ്പരപ്പിക്കുന്നവരാകുന്നു. കർത്താവ് വരാറായെന്ന് പറഞ്ഞ പല പ്രവാചകന്മാർ കർത്താവിൻ്റെ വരവിൻ്റെ ഡേറ്റ് വരെ പറഞ്ഞ് നടക്കുന്നതും നാം കേൾക്കുന്നുണ്ട്. കള്ളപ്രവാചകന്മാർ, ദുരുപദേഷ്ടാക്കന്മാരൊക്കെ വരും എന്ന് കർത്താവ് സൂചന നൽകിയിട്ടുണ്ടല്ലോ. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവിടെ കർത്താവ് പറഞ്ഞ കാര്യമാണ്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്ന രക്ഷിക്കപ്പെടും. ഇങ്ങനെയുള്ള പല സൂചനകൾ നമ്മുടെ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അത് തിരുവചനത്തിലുണ്ട്. അത് ദൈവമക്കളായ നമുക്കത് വളരെ ആശ്വാസം നൽകുന്ന ആകുന്നതാകുന്നു. ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ദൈവമായ കർത്താവ് യഹോവയ്ക്കുള്ളത് അത്രേ. വെളിപ്പെട്ടിരിക്കുന്നതോ നാം ഈ ന്യായപ്രമാണത്തിൻ്റെ സകല വചനങ്ങളും അനുസരിച്ച് നടക്കേണ്ടതിന് എന്നേക്കും നമുക്കും നമ്മുടെ മക്കൾക്കുമുള്ളവയാകുന്നു എന്നോർത്ത് നമുക്ക് സന്തോഷിക്കാം. തിരുവചനത്തിലെ അനേക സത്യങ്ങൾ തിരുവചനം വായിച്ച് ഞാൻ പഠിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നമുക്ക് നൽകുന്ന സന്തോഷം ഒന്ന് വേറെയാണ്. സമാധാനത്തോടെ നമ്മെ സ്നേഹിച്ച് നമ്മെ വീണ്ടെടുത്ത് തൻ്റെ മക്കളാക്കി തീർത്ത സ്വർഗസ്ഥ പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ആഴ്ച യഹോവ നമുക്ക് ചെയ്ത നന്മകളെ ഓർത്ത് നാം കർത്താവിനെ ആരാധിച്ചു. ഇന്ന് പിതാവ് നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തെ ഓർത്ത് നമുക്കവനെ ആരാധിക്കാം. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല എന്ന് കാണുന്നു. ദൈവം നമ്മെ സ്നേഹിച്ചു നമുക്ക് വേണ്ടി തൻ്റെ ഏകജാതനായ പുത്രനെ യാഗമാക്കി അർപ്പിച്ചത് നാം ദൈവത്തിൻ്റെ സ്നേഹിതന്മാരായി ഇരുന്നപ്പോഴായിരുന്നു? ഒരിക്കലുമല്ല. റോമാലേഖനം 5-ാം അധ്യായത്തിൽ നമുക്കത് കാണാം. 5-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. തുടർന്ന് നാം ശത്രുക്കളായിരുന്നപ്പോൾ, ബലഹീനരായിരുന്നപ്പോൾ, യാതൊരു നന്മയുമില്ലാതിരുന്ന നമ്മെ സ്നേഹിച്ച ആ ദിവ്യ സ്നേഹം, അതിൻ്റെ ആഴം, നീളം, വീതി, ഉയരം ഇവ വർണ്ണിപ്പാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചു. തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തമാകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹമാകുന്നു. പ്രിയമുള്ളവരെ, യാതൊരു നന്മയുമില്ലാതെ ബലഹീനരായി ദൈവത്തിൻ്റെ ശത്രുക്കളായി പാപപാശങ്ങളാൽ ബന്ധിക്കപ്പെട്ട് പാപച്ചേറ്റിൽ കിടന്ന നമ്മെ, പിശാചിൻ്റെ അടിമകളായി കിടന്ന നമ്മെ സ്നേഹിച്ച ദൈവസ്നേഹത്തിൻ്റെ മുമ്പാകെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് എത്ര നന്ദി പറഞ്ഞ് സ്തുതിച്ചാൽ മതിയാകും. പാട്ടുകാരൻ പാടിയിരിക്കുന്നു, ആയിരം ആയിരം നാവുകളാൽ അത് വർണ്ണിപ്പാൻ എഴുതോ, പതിനായിരത്തിലൊരംശം പോലും ചൊല്ലിടുവാൻ പാടില്ല സാധ്യമഹോ എന്ന് പാടിയിരിക്കുന്നത് എത്രയോ വാസ്തവമായിരിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ മുമ്പാകെ നമ്മെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് അതിന് കാരണഭൂതനായ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ നിറവിൽ നമ്മുടെ പിതാവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അത് നമുക്ക് അറിയാം, ദൈവം ന്യായപ്രമാണം കൊടുത്തപ്പോൾ ഏറ്റവും വലിയ കൽപ്പന ഏതാണെന്ന് ചോദിച്ചപ്പോൾ, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുക. ഹോഹോ പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തെ സ്നേഹിക്കുന്നത് പോലെ, ഈ ലോകത്തിലും അതിലുള്ളതിനെ സ്നേഹിക്കുന്ന പോലെ ആണോ ദൈവത്തെ സ്നേഹിക്കുന്നത്? മറ്റേതിനേക്കാളും സ്നേഹിപ്പാൻ യോഗ്യനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പ്രാണനെ യാഗമായി തീർത്ത, നമ്മെ രക്ഷിപ്പാൻ വേണ്ടി, പാപച്ചേറ്റിൽ നിന്ന് ഉദ്ധരിപ്പാൻ വേണ്ടി കൊഴിഞ്ഞ ചേറ്റിൽ കിടന്ന നമ്മെ കോരിയെടുത്ത് തൻ്റെ വിശുദ്ധ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് വെള്ളവസ്ത്രം നീതി എന്ന അവൻ്റെ നീതി എന്ന അങ്കി ധരിപ്പിച്ച് ദൈവമക്കളാക്കി സ്വർഗത്തിലിരുത്തിയിരിക്കുന്ന ദൈവസ്നേഹത്തെ ഓർക്കുമ്പോൾ ഈ ലോകം നമുക്ക് ചപ്പും ചവറും. ഓഹോ, പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ഈ ലോകത്തിൻ്റെ ഓരോന്നും തൻ്റെ സ്ഥാനമാനങ്ങൾ, ലോകത്തിൻ്റെ സകലതും തനിക്ക് ചപ്പും ചവറുമാണ് എന്നെണ്ണിയതുപോലെ നമുക്ക് ഓരോരുത്തർക്കും എണ്ണുവാൻ സാധിക്കുമോ? അങ്ങനെ നമുക്ക് എല്ലാറ്റിലും ഉപരിയായിട്ട്, നമ്മെ മറ്റുള്ളതിനെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ കർത്താവിനെ, കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ സ്നേഹിച്ച് അവൻ്റെ മുമ്പാകെ മുട്ടുകുത്തി അവനെ ആരാധിച്ച് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമുക്കവനെ ആരാധിക്കാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ. എന്നെ വീണ്ടെടുപ്പാനായി എന്താശ്ചര്യ സ്നേഹം കർത്തൻ ഘോര മരണം മൂലമായി വീരനായി കാണിച്ചു. ആഗാധമാമവൻ സ്നേഹം നാവിനാൽ വർണ്ണിച്ചു കൂടാ. യേശു എന്നെ സ്നേഹിച്ചതോ അസാധ്യം വർണ്ണിപ്പാൻ. ക്രിസ്തുവിൽ കണ്ടെത്തിയ ഞാൻ വാസ്തവമാം സന്തോഷത്തെ, മണ്ണിലെ സന്തോഷം അപ്പോൾ ഹീനം എന്നെണ്ണുന്നു. ആഗാധമാമവൻ സ്നേഹം നാവിനാൽ വർണ്ണിച്ചു കൂടാ. യേശു എന്നെ സ്നേഹിച്ചതോ അസാധ്യം വർണ്ണിപ്പാൻ. യേശു എന്നെ സ്നേഹിച്ചതോ അസാധ്യം വർണ്ണിപ്പാൻ. ആമേൻ. സ്തോത്രം.